Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഒരു ഷോർട്സിൽ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇനി തൊട്ട് എന്താണ് നമ്മുടെ കെ ടെറ്റ്, സെറ്റ്, അതേപോലെ തന്നെ നമ്മുടെ L P U P, H S S T, H S A അങ്ങനെയുള്ള എക്സാംസിന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് വീഡിയോസ് ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് ഹെൽപ്ഫുൾ ആകുമെന്നുള്ള രീതിയിൽ നമുക്കൊന്നിച്ച് പഠിക്കാം എന്നുള്ള ഒരു രീതിയിലാണ് ഞാനിത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഓരോരോ വീഡിയോസ് ഓരോരോ ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യാം. ഇപ്പോൾ ചിലരൊക്കെ വിചാരിക്കും നമ്മളിപ്പോൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളാദ്യം വിചാരിക്കുക നമ്മളാദ്യം സിലബസ് എടുക്കും, എന്നിട്ടതിൻ്റെ ഓരോ ടോപ്പിക്സ് തുടക്കം മുതൽ അങ്ങനെ അങ്ങനെ ടിക്കറ്റ് പഠിച്ച് പോകാമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുക. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റേജ് ഓരോ മാർക്കുണ്ടായിരിക്കും ഓരോ പോർഷൻ. ഇപ്പോൾ സൈക്കോളജിക്ക് ഇത്ര മാർക്ക്, മാത്സിന് ഇത്ര മാർക്ക്, അതേപോലെ മലയാളത്തിന് ഇത്ര മാർക്ക്, അങ്ങനെ ഒരു വെയിറ്റേജ് ഉണ്ടായിരിക്കുമല്ലോ. ആ വെയിറ്റേജ് നോക്കി വേണം നിങ്ങൾ പഠിക്കാൻ. അതായത് ഇപ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യം പോയി ഒരു അഞ്ച് മാർക്ക് മാത്രമുള്ള ഹിസ്റ്ററി പഠിക്കുമ്പോൾ ആ ഹിസ്റ്ററി അവിടെ ഒത്തിരി പഠിക്കാനുണ്ടായിരിക്കും. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, ഏറ്റവും കൂടുതൽ മാർക്കുള്ള എന്നാൽ കുറവ് കണ്ടൻറ്റുള്ള ഏതെങ്കിലും പോർഷൻ നോക്കി വേണം പഠിക്കാൻ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒന്നാണ് സൈക്കോളജി. അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. കാരണം ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ കെ-ടെറ്റ് എഴുതുന്നവരായിക്കോട്ടെ, സെറ്റ് എഴുതുന്നവരായിക്കോട്ടെ, എൽ പി യു പി ആയിക്കോട്ടെ, എല്ലായിടത്തും വരുന്നൊരു സബ്ജക്റ്റാണ് എന്ത്, ഈ സൈക്കോളജി എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ എൽ പി യു പി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വന്നിരിക്കുന്നത് നമ്മുടെ സൈക്കോളജിക്കാണ്. ഇരുപത് മാർക്കിനാണ് അവിടെ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കി വേണം നമ്മൾ സിലബസ് പഠിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടായിരിക്കില്ല പോവുക. നമുക്ക് വെയിറ്റേജ് അനുസരിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് പഠിക്കുന്ന അനുസരിച്ച് അതങ്ങ് എന്താ സ്ട്രൈക്ക് ചെയ്ത് വിട്ടാൽ മതി സിലബസിൽ. ഉറപ്പായിട്ടും നിങ്ങൾ കയ്യിൽ സിലബസ് എടുത്തിരിക്കണം. എന്നിട്ട് ഓരോ ടോപ്പിക്ക് പഠിക്കുന്നതനുസരിച്ച് നിങ്ങൾ ടിക്ക് ചെയ്തോ സ്ട്രൈക്ക് ചെയ്തോ പൊക്കോണം. അപ്പോൾ നമുക്ക് പഠിക്കാൻ ഒരു എന്താ ഒരു മോട്ടിവേഷനും കൂടി ആയിരിക്കും അതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി കൂടുതൽ വൈകിക്കണ്ട, നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സൈക്കോളജിയാണ്. സൈക്കോളജിയിൽ നമ്മൾ ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇൻട്രൊഡക്ഷനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങാം. അപ്പോൾ സൈക്കോളജി സൈക്കോളജി എന്ന് പറയുന്നത് ഡിറൈവ് ചെയ്തേക്കുന്നത് ഗ്രീക്ക് വേർഡായിട്ടുള്ള സൈക്കേ ആൻഡ് ലോഗോസ് എന്ന രണ്ട് വേർഡ്സിൽ നിന്നുമാണ്. സൈക്കേ എന്നാൽ ആത്മാവെന്നും ലോഗോസ് എന്നാൽ ശാസ്ത്രമെന്നുമാണ് അർത്ഥം വരുന്നത്. അതായത് ആത്മാവിൻ്റെ ശാസ്ത്രം എന്നാണ് സൈക്കോളജിയുടെ മീനിങ് എന്നാണ് ആര് പറഞ്ഞത്? അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ പോലുള്ള ആ ഒരു കാലഘട്ടത്തിലുള്ള സൈക്കോളജിസ്റ്റുകൾ ഇല്ലെങ്കിൽ തിങ്കേഴ്സ് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞ സൈക്കോളജി എന്നാൽ ആത്മാവിൻ്റെ ശാസ്ത്രം എന്നാണ്. അതൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് ആ ഒരു തിയറി മാറി നെക്സ്റ്റ് ഇതിലേക്ക് വന്നപ്പോൾ മനഃശാസ്ത്രം എന്നാൽ മനസ്സിൻ്റെ ശാസ്ത്രം എന്ന് കാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലോസഫർ വന്നിട്ട് പ്രസ്താവിച്ചു. അപ്പം എന്തായിരുന്നു? ആദ്യം ആത്മാവിൻ്റെ ശാസ്ത്രമായിരുന്നു, പിന്നെ ലേറ്റർ ഫർദർ സ്റ്റഡീസ് നടന്നിട്ട് അതിനെ മനസ്സിൻ്റെ ശാസ്ത്രമെന്ന് തിരിച്ചെഴുതി. പിന്നെ അതിനെ തിരിച്ചെഴുതിക്കൊണ്ട് അടുത്തയാൾ വന്നു, മനഃശാസ്ത്രം എന്നാൽ ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രം, അതായത് സയൻസ് ഓഫ് കോൺഷ്യസ്നസ് എന്നാണ് ആര് പറഞ്ഞത്? വില്യം ജെയിംസും വില്യം വൂണ്ടും. അപ്പോൾ വില്യം ജെയിംസും വില്യം വൂണ്ടും എന്താണ് സൈക്കോളജി എന്നാണ് പറഞ്ഞത്? It is the study of conscious of mind, അതായത് ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രം എന്നാണ് സൈക്കോളജീനെ പറഞ്ഞത്. പിന്നെ അതിനെ തിരുത്തിക്കൊണ്ട് ലാസ്റ്റ് ആര് വന്നു? നമ്മുടെ ജെ ബി വാട്സൺ വന്നു. സൈക്കോളജി പഠിക്കുന്നവർക്ക് അറിയാമായിരിക്കുമല്ലോ ജെ ബി വാട്സണെ. അപ്പോൾ ജെ ബി വാട്സൺ എന്താ പറഞ്ഞത്? മനഃശാസ്ത്രം എന്നാൽ വ്യവ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രം. വ്യവഹാരം എന്നാൽ ബിഹേവിയർ എന്നാണോ? ബിഹേവിയർ എന്നാട്ടോ. അപ്പം വ്യവഹാരത്തിൻ്റെ ശാസ്ത്രം, അതായത് സയൻസ് ഓഫ് ബിഹേവിയർ എന്ന് ആര് പറഞ്ഞു? ജെ ബി വാട്സൺ പറഞ്ഞു. അപ്പോൾ ഇതിൽ ഈ ഇത്രയും ഓരോരുത്തർ പറഞ്ഞ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ചിലപ്പം ആ ഒരു കോട്ട് തന്നിട്ട് ഇത് ആരാണ് പറഞ്ഞതെന്നോ അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊന്ന് നിങ്ങൾ മനപ്പാടാക്കുക. പിന്നെ അടുത്തത് ഒരു കോട്ട് അവിടെ തന്നിട്ടുണ്ട്. ആദ്യം സൈക്കോളജിക്ക്, നമ്മളിപ്പോൾ ഈ പഠിച്ചു വന്ന കാര്യം തന്നെയാണ് പറയുന്നത്, ആദ്യം സൈക്കോളജിക്ക് അതിൻ്റെ ആത്മാവ് നഷ്ടമായി, പിന്നെ അതിനതിൻ്റെ മനസ്സ് നഷ്ടമായി, പിന്നെ അതിനതിൻ്റെ ബോധം നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു. ഇപ്പോഴും അതിന് ഏതോ തരത്തിലുള്ള വ്യവഹാരം അഥവാ ബിഹേവിയർ ഉണ്ട് എന്ന് പറഞ്ഞത് ആരാന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആരാണത്? ആർ എസ് വുഡ്വർത്ത് ആണ് ഈ പറഞ്ഞ കോട്ട് പറഞ്ഞിട്ടുള്ളത്. അത് ഉറപ്പായിട്ടും നിങ്ങൾ ഓർത്തിരിക്കുക. ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്, എൽ പി യു പി എക്സാമിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി അടുത്തതാണ് മനഃശാസ്ത്രത്തിൻ്റെ നിർവചനങ്ങൾ. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെഫിനിഷൻസ് ആണ്. ഈ ഡെഫിനിഷൻ തന്നിട്ട് ഇത് ആര് പറഞ്ഞതാണ് ഇല്ലെങ്കിൽ ആരുടെ ഡെഫിനിഷൻ ആണെന്നും ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ നോക്കിക്കേ, മനഃശാസ്ത്രം മാനവ വ്യവഹാരങ്ങളുടെയും മനുഷ്യബന്ധങ്ങളുടെയും പഠനമാണ്. അതായത് മന മനഃശാസ്ത്രം, അതായത് നമ്മുടെ സൈക്കോളജി എന്ന് പറയുന്നത് ഹ്യൂമൻ ബിഹേവിയറിൻ്റെയും ഹ്യൂമൻ റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിൻ്റെയും ഒരു സ്റ്റഡി ആണെന്നാണ് ആര് പറഞ്ഞത്? ക്രോ ആൻഡ് ക്രോ പറഞ്ഞത്. അപ്പം എന്തിൻ്റെയൊക്കെയാണ്? മാനവ വ്യവഹാരങ്ങൾ, ഹ്യൂമൻ ബിഹേവിയർ, അതേപോലെ മനുഷ്യബന്ധങ്ങൾ, ഹ്യൂമൻ റിലേഷൻഷിപ്സ്, ഇതിൻ്റെ പഠ പഠനമാണ് സൈക്കോളജി എന്ന് ആര് പറഞ്ഞു? ക്രോ ആൻഡ് ക്രോ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഡെഫിനിഷൻ ഓർത്തിരിക്കുക. അടുത്തത്, മനഃശാസ്ത്രം ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ജീവികളുടെ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രീയ പഠനമാണ്.
എന്താണ് മനഃശാസ്ത്രം? ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ജീവികളുടെ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രീയ പഠനമാണ്. അതായത് നമുക്ക് പുറമേ ഉള്ള ആളുകളുമായിട്ട് സോഷ്യൽ ഇൻട്രാക്ഷൻസ് ഉണ്ടാവുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ബിഹേവിയർ മോഡിഫിക്കേഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. അതിനെയാണ് മനഃശാസ്ത്രം, ആ ഒരു രീതിയാണ് എന്ത് സൈക്കോളജി എന്നാണ് ആര് പറഞ്ഞത്? കർട്ട് കോഫ്ക. കർട്ട് കോഫ്ക. അപ്പോൾ അത് ഓർത്തിരിക്കുക. പിന്നെ അടുത്തതാണ് മനഃശാസ്ത്രം വ്യവഹാരത്തിൻ്റെയും അനുഭവത്തിൻ്റെയും ശാസ്ത്രമാണ്. സിമ്പിളായിട്ടുള്ളൊരു ഡെഫിനിഷനാണ്. ആരാണ്? നമ്മുടെ സ്കിന്നർ പറഞ്ഞതാണ്. മനഃശാസ്ത്രം എന്നാൽ വ്യവഹാരം, അതായത് ബിഹേവിയർ, പിന്നെ അനുഭവം, എക്സ്പീരിയൻസ്. ബിഹേവിയറിൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും എന്താ ഒരു ശാസ്ത്രമാണ് എന്ത്? മനഃശാസ്ത്രം എന്ന് ആര് പറഞ്ഞു? സ്കിന്നർ. അപ്പം ഈ ക്രോ ആൻഡ് ക്രോ, കർട്ട് കോഫ്ക, അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നർ, ഇത്രയും പേര് പറഞ്ഞിട്ടുള്ള ഡെഫിനിഷൻസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കി ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മൾ ബിഹേവിയർ, വ്യവഹാരം. എന്താണ് ബിഹേവിയർ എന്നുള്ളത് കുറച്ചൊന്ന് പറയാം. അപ്പം ബോധവും അബോധവുമായ ആന്തരിക പ്രേരകങ്ങളുടെ പരിണിത ഭാ പ്രഭാവമാണ് വ്യവഹാരം. അപ്പം എന്താണ് ബിഹേവിയർ എന്നുള്ളത്? നമ്മുടെ ബോധവും അപബോ അബോധവുമായിട്ടുള്ള ആന്തരിക പ്രേരകങ്ങളുടെ ഒരു പരിണിത പ്രഭാവമാണ് എന്ത് വ്യവഹാരം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി, ഇതിൽ നിന്ന് അങ്ങനെ ഒന്നും ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഇല്ല. ഇനി അടുത്തത് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. വിദ്യാഭ്യാസ മനഃശാസ്ത്രം മാനവ വ്യവഹാരത്തെയും പഠനത്തിലൂടെയുള്ള അതിൻ്റെ പരിവർത്തനത്തെയും കൈകാര്യം ചെയ്യുന്ന പ്രക്രിയയാണ് എന്താണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്നാണ് പറയുന്നത്. അതായത് ഹ്യൂമൻ വാല്യൂസ്, അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂമൻ ബിഹേവിയർ, അങ്ങനെയുള്ള കാര്യത്തിൻ്റെയൊക്കെ എന്തൊരു സ്റ്റഡിയാണ് നമ്മുടെ എന്ത് എഡ്യൂക്കേഷണൽ സൈക്കോളജി അഥവാ വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ കുറച്ച് എന്തൊക്കെയാണുള്ളത് നമ്മുടെ ആ അതിൻ്റെ കുറച്ച് ഡെഫിനിഷൻസും ഉണ്ട്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം ബോധന പഠനങ്ങളെ കൈകാര്യം ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയാണ് എന്നാരു പറഞ്ഞു? ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ആരാണ്? സ്കിന്നറാണ്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം ബോധന പഠനങ്ങളെ കൈകാര്യം ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയാണെന്ന് ആര് പറഞ്ഞു? സ്കിന്നർ പറഞ്ഞു. ഓർത്തിരുന്നോണം. ഇനി അടുത്തത് വിദ്യാഭ്യാസ മനഃശാസ്ത്രം വ്യക്തിയുടെ ജനനം മുതൽ വാർദ്ധക്യം ഉൾപ്പെടെയുള്ള കാലഘട്ടങ്ങളിലെ അനു പഠനാനുഭവങ്ങളെ വിവരിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നു. ഒരാളുടെ ബർത്ത് ടു ഡെത്ത് വരെയുള്ള ലൈഫ് ലേണിംഗ് എക്സ്പീരിയൻസസിനെ വിശദീകരിക്കുന്നു എന്നുള്ള ഡെഫിനിഷൻ ആര് പറഞ്ഞു? ക്രോ ആൻഡ് ക്രോ. ഓർത്തിരിക്കാൻ എളുപ്പമുള്ള ഒരു ഡെഫിനിഷനാണ്, ഒരു വ്യക്തിയുടെ ബർത്ത് ടു ഡെത്ത് വരെ. ഓർക്കാലോ. അപ്പോൾ അത് ക്രോ ആൻഡ് ക്രോ ആണ്, ഓർത്തിരിക്കുക. ഇനി അടുത്തത് വിദ്യാഭ്യാസ മനഃശാസ്ത്രം വിദ്യാഭ്യാസത്തിൻ്റെ ശാസ്ത്രമാണ്. സിമ്പിൾ ഡെഫിനിഷൻ എന്താണ്? വിദ്യാഭ്യാസ മനഃശാസ്ത്രം വിദ്യാഭ്യാസത്തിൻ്റെ ശാസ്ത്രമാണ്. അപ്പം അത് പറഞ്ഞത് ആരാണ്? പീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പം ഇത്രയും ഡെഫിനിഷൻസ് ഓർത്തിരിക്കുക.
നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുക. നമ്മളിപ്പം ഒന്നാമത്തെ കാര്യം നമ്മൾ മലയാളത്തിലാണ് പഠിക്കുന്നത്. നമ്മളെല്ലാവരും ഇംഗ്ലീഷിൽ പഠിച്ചിട്ട് മലയാളം പഠിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് പഠിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോട്ട്സ് എഴുതിയെടുത്തിട്ട് നിങ്ങൾ വായിക്കുക. എല്ലാ ആഴ്ചയും വായിച്ചുകൊണ്ട് പോയാൽ നമുക്കതൊന്ന് തറവാകും. ഓക്കെ, അപ്പോൾ അടുത്തത് നോക്കാം. ഇനി ഇതും ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്. ഞാൻ ഈ ഹൈലൈറ്റ് ചെയ്തിട്ടേക്കുന്നതൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം സ്വാധീനം ചെലുത്തുന്ന മേഖലകൾ ഏതൊക്കെയാണെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം സ്വാധീനം ചെലുത്തുന്ന മേഖലകൾ ഒന്നെന്ന് പറയുന്നത് പഠിതാവ്, അടുത്തത് പഠന പ്രക്രിയ, അടുത്തത് പഠന സന്ദർഭം. ഈ മൂന്ന് കാര്യങ്ങളെയാണ് നമ്മുടെ എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അത് ക്വസ്റ്റ്യൻസ് വരാം. ഇപ്പോൾ ഈ സൈഡിൽ കൊടുത്തേക്കുന്നത് നോക്കൂ, ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കുക, വിദ്യാഭ്യാസ മനഃശാസ്ത്രം സ്വാധീനം ചെലുത്തുന്ന മേഖലകൾ ഏതൊക്കെയാന്ന് എന്നിട്ട് നമുക്ക് ഓപ്ഷൻ തന്നേക്കുക. ഈ സൈഡിൽ നോക്കൂ, പഠിതാവ്, പഠന പ്രക്രിയ, പഠന സന്ദർഭങ്ങൾ, ഇവയെല്ലാം. ഇതിലേതാണ് ആൻസർ എന്ന് ചോദിച്ചാൽ ഈ മൂന്നെണ്ണം ഇതിൻ്റെ അകത്ത് വരുന്നതായതുകൊണ്ട് നമ്മൾ ഇവയെല്ലാം എന്ന ഓപ്ഷൻ വേണം കൊടുക്കാൻ. ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം അത് ഓർത്തിരിക്കുക. വിദ്യാഭ്യാസ മനഃശാസ്ത്രം സ്വാധീനം ചെലുത്തുന്ന മേഖലകൾ ഒന്ന് പഠിതാവ്, അതേപോലെ പഠന പ്രക്രിയ, പിന്നെ പഠന സന്ദർഭം. ഓർത്തിരിക്കുക. ഇനി ഇനി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഈ ഒരു ഭാഗമായിട്ട് നമ്മൾ ഈ പഠിച്ചതിന് ബേസ് ചെയ്ത് നമ്മൾ കുറച്ച് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ. മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? നമ്മുടെ സൈക്കോളജിയുടെ ഫാദർ എന്നറിയപ്പെടുന്നത് വില്യം വൂണ്ടാണ്. വില്യം വൂണ്ടാണ്, ഓർത്തിരിക്കുക. അതേപോലെ തന്നെ വേറൊന്നും കൂടിയുണ്ട്, ആധുനിക മനഃശാസ്ത്രം അഥവാ മോഡേൺ സൈക്കോളജിയുടെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ സിഗ്മണ്ട് ഫ്രോയിഡാണ്. അത് തിരിഞ്ഞു പോകരുത്. മനഃശാസ്ത്രത്തിൻ്റെ പിതാവെന്ന് ചോദിച്ചാൽ നമ്മുടെ വില്യം വൂണ്ടും ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവെന്ന് ചോദിച്ചാൽ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡുമാണ്. ഓർത്തിരിക്കുക. ഇനി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ലിപ്സീഗ്, ഇത് നിങ്ങൾ ഓർത്തിരിക്കണം. അപ്പോൾ ഈ സ്ഥലത്ത് ഈ പറഞ്ഞ വർഷമാണ് എന്ത് വന്നത്? ആദ്യമായിട്ടൊരു സൈക്കോളജിക്കൽ ലാബ്, അതായത് പരീക്ഷണശാല ആരംഭിച്ചത്. ആരാരംഭിച്ചു? വില്യം വൂണ്ട് തന്നെയാണ് അത് ആരംഭിച്ചിട്ടുള്ളത്, ഓർത്തിരിക്കുക. ഇനി മനഃശാസ്ത്ര പരീക്ഷണം, അതായത് സൈക്കോളജി, എക്സ്പെരിമെൻ്റൽ സൈക്കോളജിയുടെ പിതാവ് ആരാന്ന് ചോദിച്ചാലും അതും വില്യം വൂണ്ടാണ്. അപ്പോൾ വില്യം വൂണ്ട് എന്തൊക്കെ ചെയ്തു? വില്യം വൂണ്ട് എന്ന് പറയുന്നത് നമ്മുടെ സൈക്കോളജിയുടെ പിതാവാണ്. പിന്നെ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ലിപ്സിക്കിൽ വന്നിട്ട് ഫസ്റ്റ് സൈക്കോളജി ലാബ് സെറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ മനഃശാസ്ത്ര പരീക്ഷണത്തിൻ്റെ പിതാവും എക്സ്പെരിമെൻ്റൽ സൈക്കോളജിയുടെ പിതാവും വില്യം വൂണ്ടാണ്. ഇത്രയും ഓർത്തിരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു ആധുനിക മനഃശാസ്ത്രം അഥവാ എന്താണ് നമ്മുടെ മോഡേൺ സൈക്കോളജിയുടെ പിതാവ് സിഗ്മണ്ട് ഫ്രോയിഡാണ്. ഇനി മനഃശാസ്ത്രം എന്ന പദം ഏറ്റവും ആദ്യം യൂസ് ചെയ്തത് ആരാന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് നമ്മുടെ റുഡോൾഫ് ഗോക്കലാണ്. അദ്ദേഹം ഒരു ജർമ്മൻ ഫിലോസഫറാണ്. അപ്പം റുഡോൾഫ് ഗോക്കലാണ് ആദ്യമായിട്ട് മനഃശാസ്ത്രം എന്ന പദം യൂസ് ചെയ്തത്. അപ്പം ഇത്രയാണ് എന്ത് നമ്മുടെ സൈക്കോളജിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ് സൈക്കോളജി എന്നും അത് ഏത് വേർഡിൽ നിന്ന് ഡിറൈവ് ചെയ്തു എന്ന് നമ്മൾ നോക്കി. അതേപോലെ തന്നെ ഈ മനഃശാസ്ത്രത്തിൻ്റെ കുറച്ച് ഡെഫിനിഷൻസ് നമ്മൾ പഠിച്ചു. പിന്നെ എന്താണ് ഇത് നമ്മുടെ എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്താണെന്ന് നമ്മൾ നോക്കി. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡെഫിനിഷൻസ് നമ്മൾ നോക്കി. പിന്നെ നമ്മുടെ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് എഡ്യൂക്കേഷണൽ സൈക്കോളജിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കി. അതേപോലെ നമ്മുടെ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്, മോഡേൺ സൈക്കോളജിയുടെ പിതാവ്, first ex first psychological lab ലിപ്സിഗിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തറവായിട്ട് പഠിക്കുക. ഇതെന്ന് പറയുന്ന ബേസാണ്, നമ്മുടെ സൈക്കോളജിയുടെ ബേസാണ്. അപ്പോൾ ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഹൈലൈറ്റ് ചെയ്തിട്ടേക്കുന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഓൾറെഡി വന്നിട്ടുള്ളതാണ് മുമ്പ്. അപ്പോൾ നിങ്ങൾ അതൊക്കെ കുറച്ചുകൂടി ഒന്ന് എന്താ ഫോക്കസ് ആക്കി പഠിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ടോപ്പിക് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വേറെ എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഏതെങ്കിലും ടോപ്പിക്കിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമുക്കിതേപോലെ മുമ്പോട്ട് പോകാം. എല്ലാ ടോപ്പിക്സും നമുക്ക് കവർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.